ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി അമൃതം കൊണ്ട് വിരുന്നൊരുക്കി പൂതാടിയിലെ അംഗൻവാടി ജീവനക്കാർ. വൈവിധ്യവും രുചികരവുമായ 50-ൽ പരം വിഭവങ്ങളാണ് ജീവനക്കാർ ഒരുക്കിയത്. പൂതാടി പഞ്ചായത്ത് ICDSന്റെ കീഴിലുള്ള 41 അംഗൻവാടികളിലെ ജീവനക്കാരാണ് ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാക്കിയത്.
അംഗൻവാടികൾ വഴി വിതരണം ചെയ്യുന്ന അമൃതം ന്യൂട്രി മിക്സ് ഉപയോഗിച്ച് കുട്ടികൾക്ക് രുചികരമായ വിഭവം പാചകം ചെയ്തു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃതം പൊടി ഉപയോഗിച്ച് വ്യത്യസ്തമായ വിഭവങ്ങൾ ഒരുക്കിയത്. പുട്ട്, അട, ലഡു, കിണ്ണത്തപ്പം, പായസം, വെജിറ്റബിൾ ഡെസേർട്ട്, കൊഴുക്കട്ട, നൂഡിൽസ് തുടങ്ങി 50-ൽ പരം വിഭവങ്ങളാണ് ജീവനക്കാർ തയ്യാറാക്കിയത്. രുചികരമായ പോഷകസമ്പുഷ്ടമായ ന്യൂട്രിമിക്സിന്റെ മേന്മ എല്ലാവരിലും എത്തിക്കുകയും മുലയൂട്ടുന്ന അമ്മമാർക്കും കുട്ടികൾക്കും പോഷകസമൃദ്ധമായ പ്രകൃതിദത്ത ഭക്ഷണം ഒരുക്കി നൽകുകയുമാണ് ലക്ഷ്യമെന്ന് CDPO Leeshma പറഞ്ഞു.
പച്ചക്കറികൾ, വിവിധ ധാന്യവർഗ്ഗങ്ങൾ, പിന്നെ നമ്മുടെ അംഗനവാടി ത്രൂ നമ്മൾ കൊടുക്കുന്ന അമൃതം പൊടി, പിന്നെ റാഗിപ്പൊടി, ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വിഭവങ്ങൾ ഇവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം വെറൈറ്റികളായിട്ടുള്ള കേക്കുകൾ, പായസങ്ങൾ, പിന്നെ ഉപ്പുമാവ്, പുട്ട്, ദോശ, അങ്ങനെ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഒരു ആഹാര ശൈലിയിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലുള്ള പല പല വിഭവങ്ങളും ഇവിടെ നിന്ന് പ്രദർശിപ്പിക്കുകയുണ്ടായി. വളരെ നല്ലൊരു പരിപാടിയായിരുന്നു, ജനപങ്കാളിത്തം കൊണ്ടും.
പഞ്ചായത്ത് കുടുംബശ്രീ ഹാളിൽ നടന്ന ഫുഡ് ഫെസ്റ്റിവലിൽ വീട്ടമ്മമാരും അംഗനവാടി ജീവനക്കാരും പങ്കെടുത്തു. ചേനപ്പായസം ഒരുക്കിയ ചെറുകുന്ന് അംഗനവാടി അധ്യാപിക ഗീത ഒന്നാം സ്ഥാനവും ബീട്രൂട്ട് കേസരി ഉണ്ടാക്കിയ ചീങ്ങോട് അംഗനവാടിയിലെ അധ്യാപിക നിഷ രണ്ടാം സ്ഥാനവും മരിയനാട് അംഗനവാടിയിലെ അധ്യാപിക ദീപയുടെ മുളങ്കൂമ്പ് തോരൻ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. WAYANADVISION, Poothadi.